പുരുഷന്മാർ വെള്ളി മോതിരം ഈ വിരലിലാണ് ധരിക്കുന്നത് എങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വിരലിനക്ക് സാധാരണ മോതിര വിരൽ എന്നാണ് പേര് പറയാറുള്ളത്. പക്ഷേ പുരുഷന്മാരുടെ മോതിര വിരൽ ഇതല്ല. ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, യുസന്നു ഫീ ഖിൻസിറിൽ യുംന അവിൽ യസാരി വലുബ്സുഹു ഫിൽ യമീനി അഫ്ളലു. പുരുഷന്മാർക്ക് അവരുടെ വലത്തെ കൈയിന്റെ അല്ലെങ്കിൽ ഇടത്തെ കൈയിന്റെ ചെറുവിരലിൽ മോതിരം ധരിക്കൽ സുന്നത്താണ്. അവിടെ വലത്തെ കൈയിന്റെ ചെറുവിരലിൽ ധരിക്കലാണ് ഏറ്റവും അഫ്ളല്. അപ്പോൾ വെള്ളി മോതിരം ധരിക്കുന്ന സുന്നത്ത് പുരുഷന്മാർക്ക് ലഭിക്കണമെങ്കിൽ ഈ ചെറുവിരലിൽ തന്നെ ധരിക്കണം. അതേസമയം തൊട്ടടുത്തുള്ള വിരലിലാണ് ഒരാൾ ധരിക്കുന്നത് എങ്കിൽ ഒരിക്കലും അതുകൊണ്ട് സുന്നത്ത് ലഭിക്കില്ല, മറിച്ച് അത് കറാഹത്താണ്. ചില ഇമാമിങ്ങൾ ഹറാമാണ് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും രണ്ടാമത്തെ വിരലിൽ മോതിരം ധരിക്കുന്നൊരവസ്ഥ നമുക്കുണ്ടാവരുതേ.